കർത്താവിന് മഹത്വമുണ്ടാകട്ടെ. ഒരു പ്രഭാതം കൂടെ കണ്ട് കർത്താവിനെ സ്തുതിപ്പാൻ ദൈവം ഇടവരുത്തിയ കർത്താവിൻ്റെ മഹാകരുണയെ ഓർത്ത് ഈ പ്രഭാതത്തിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. ഇന്നത്തെ ചിന്തകൾക്കായിട്ട് മത്തായി സുവിശേഷം 24-ാം അധ്യായം അതിൻ്റെ 35-ാമത്തെ വാക്യം. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകുകയില്ല. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിൻ്റെ വചനത്തിനുള്ള ശക്തി ഒരു മനുഷ്യൻ്റെ ചിന്തകൾക്കും അപ്പുറമാണ്. ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് നമ്മൾ പരാമർശിക്കുമ്പോൾ അത് വ്യക്തമായിട്ട് തിരുവചനത്തിൽ തന്നെ നമുക്കത് കാണുവാൻ തക്കവണ്ണം കഴിയുന്നല്ലേ. എബ്രായ ലേഖനം 4:16 മുതലുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതും ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും ആന്തരിക ഇന്ദ്രിയങ്ങളെ സന്ധിവജ്ജകളെ വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്ന ദൈവത്തിൻ്റെ വചനം. യെശയ്യാവ് 55:11 നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ വചനം അത് അയച്ച കാര്യം സാധിപ്പിക്കാതെ മടങ്ങി പോകുകയില്ല. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിനും ദൈവത്തോളം ശക്തിയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതാണ് യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ ആദ്യ വാക്യം മുതൽ നമ്മൾ പരിശോധിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. ദൈവമാണ് ദൈവത്തിൻ്റെ വചനം അല്ലേ. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു, അത് കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ യേശുക്രിസ്തുവിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ആവശ്യമാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അല്ല സ്തോത്രം, ആദിയിങ്കൽ 1-ാം അധ്യായം ഉൽപ്പത്തി 1:1 നമ്മൾ വായിക്കുന്നത്, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, ഭൂമി പാഴായും ശൂന്യമായി പോയി അല്ലേ. സ്തോത്രം. അത് ആ ഭാഗം നമ്മൾ വായിച്ചു വരുന്ന സമയത്ത് ഇങ്ങനെ കാണുന്നുണ്ട്, പിന്നെ ഉണ്ടാക്കപ്പെട്ടതെല്ലാം അല്ല റീക്രിയേഷനാണ്, പുനർസൃഷ്ടി നടക്കപ്പെടുകയാണ് അല്ലേ. തിരുവചനം നമ്മൾ പരിശോധിക്കുമ്പോൾ എല്ലാം ദൈവം ഉണ്ടാകട്ടെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോൾ അത് ഉളവായി വന്നു. സ്തോത്രം. ഈ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ ആ വാക്കിന്, ആ വേർഡിന് പറയുന്ന പേരാണ് സ്തോത്രം ദൈവം. അതാണ് യോഹന്നാൻ സുവിശേഷം പറഞ്ഞത്, യേശു ക്രിസ്തുവാണ് ദൈവത്തിൻ്റെ വചനം എന്ന് പറയുന്നത്. കൊലോസിയ ലേഖനത്തിലേക്ക് നമ്മൾ 1-ാം അധ്യായത്തിലേക്ക് വരുന്ന സമയത്ത് അവിടെ പറയുന്നൊരു ഭാഗമുണ്ട്, അവനെ കൂടാതെ ഒന്നും ഇവിടെ ഉളവായിട്ടില്ല. പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ തുടർമാന അധ്യായങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ പിതാവാം ദൈവം ഉണ്ടാകട്ടെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ ആ വാക്കിനെ സ്തോത്രം കൊലോസ്യ ലേഖനം പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, അവനെ കൂടാതെ ഒന്നും ഇവിടെ ഉളവായിട്ടില്ല. ഇതാണ് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി. ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, ദൈവത്തിൻ്റെ വചനമെന്ന് പറയുന്നത് ദൈവത്തോളം ശക്തിയുള്ളതാണ്. സ്തോത്രം. തിരുവചനത്തിൻ്റെ ആഴമെന്ന് പറയുന്നത് അത് നമ്മൾ പഠിക്കുകയും ധ്യാനിക്കുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിനകത്ത് അനുഗ്രഹമാണ്. അതുകൊണ്ടാണ് സദൃശവാക്യം പറഞ്ഞത്, തേനിനേക്കാളും തേൻകട്ടയേക്കാളും അത് മാധുര്യമേറിയ ദൈവത്തിൻ്റെ വചനം. ആ വചനത്തെക്കുറിച്ച് യേശു കർത്താവ് തന്നെ പറഞ്ഞു, ആകാശം ഭൂമി ഒഴിഞ്ഞു പോകും, എന്നാൽ ഒരു നാളും ദൈവത്തിൻ്റെ വചനം ഒഴിഞ്ഞു പോകുകയില്ല. ആ വചനത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിപ്പാനും ആരാധിപ്പാനും ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണം. തിരുവചനത്തിൻ്റെ ആഴം ഇന്ന് പ്രഭാതത്തിൽ വെളിപ്പെട്ടവർ ഞങ്ങൾക്ക് അനുഗ്രഹമായി വിടുതലായി പരിണമിപ്പാൻ സ്വർഗമിടവരുത്തും. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.